കോഴിക്കോട് താമരശ്ശേരിയിൽ K S R T C Swift ബസ്സിലെ ഡ്രൈവർക്കും യാത്രക്കാരനും നേരെ ആക്രമണം. കാറിലെത്തിയ അഞ്ചംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും യാത്രക്കാരനെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു.
ഇന്ന് പുലർച്ചെ താമരശ്ശേരി ഡിപ്പോയ്ക്ക് സമീപത്ത് വെച്ചാണ് സംഭവം. കോഴിക്കോട് നിന്നും ബാംഗ്ലൂരിലേക്ക് പോകുന്ന ബസ്സിന് നേരെയാണ് ആക്രമണം നടന്നത്. കാറിലെത്തിയ അഞ്ചംഗ സംഘം യാതൊരു പ്രകോപനവും കൂടാതെ അക്രമം നടത്തുകയായിരുന്നുവെന്ന് ജീവനക്കാർ പ്രതികരിച്ചു. സംഘത്തിലെ ഒരാൾ ബസ്സിൽ കയറാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ സീറ്റില്ല എന്ന് പറഞ്ഞ് മടക്കി. ഇതേ തുടർന്നാണ് താമരശ്ശേരി ബസ് ബേക്ക് സമീപം മുന്നിൽ കാറിട്ട് തടഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ഡ്രൈവറെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നത് തടഞ്ഞ യാത്രക്കാരനും മർദ്ദനമേറ്റു.
ഇവരായിട്ട് കോമ്പിയായിട്ട് അവർ രണ്ടോ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഫസ്റ്റ് അവിടുന്ന് പിടിച്ചു, പിന്നെ ഇവിടുന്ന് വന്നിട്ട് ബ്ലോക്ക് ഇട്ടിട്ട് അവരൊരു പ്രശ്നത്തിൽ വന്നിട്ട് അടി ഉണ്ടാവാൻ പോലും ഞാൻ പോന്നു. അവരോട് പറഞ്ഞാണ്, നിങ്ങളിത് പ്രശ്നമാകരുത്, ലോങ് യാത്രക്കാരാണ്, നിങ്ങളൊന്ന് ഒഴിവാക്കും. അവരെന്റെ കൂടെ അവർ എന്റെ അടുത്ത് വന്ന് പിന്നെ ഇവിടുന്ന് നാലഞ്ച് ആൾക്കാരും കൂടി കൂടുതൽ വന്നാൽ എന്നെ തള്ളി മാറ്റായത്, എന്നെ അടിച്ചും ചെയ്തു.
ബസ് ജീവനക്കാരുടെ പരാതിയെ തുടർന്ന് താമരശ്ശേരി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. അഞ്ചംഗ സംഘം സഞ്ചരിച്ച നീല സ്വിഫ്റ്റ് കാർ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. Kerala Vision News, Kozhikode.